തിരുവനന്തപുരം പൂവച്ചലിൽ മദ്യലഹരിയിൽ യുവാക്കൾ ഓടിച്ച കാർ സ്കൂട്ടറിലിടിച്ച് യുവതിക്ക് ഗുരുതര പരിക്ക്. പൂവച്ചൽ I O B ബാങ്കിലെ ജീവനക്കാരി ഒറ്റശേഖരമംഗലം സ്വദേശിനി രാജിക്കാണ് പരിക്കേറ്റത്. വിവരങ്ങൾ നൽകാൻ സനിസ ശോഭാചന്ദ്രൻ ചേരുകയാണ്. സനിസ, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്? ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരു സ്കൂട്ടറിനെ വലിച്ചു കൊണ്ടുവരുന്ന ദൃശ്യമാണ്. അതിനു മുമ്പ് എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
നൗഫൽ, മദ്യലഹരിയിലായിരുന്ന യുവാക്കൾ ഓടിച്ച കാറാണ് സ്കൂട്ടറിൽ ഇടിക്ക ഇടിച്ചത്. യുവതിക്ക് തലയ്ക്കും കാലിനും ഗുരുതരമായാണ് പരിക്കേറ്റിരിക്കുന്നത്. പൂവച്ചൽ അമ്പലം ജംഗ്ഷനിലാണ് ഈ അപകടമുണ്ടായത്. പൂവച്ചലിൽ തന്നെ ബാങ്ക് ജീവനക്കാരിയായിട്ടുള്ള ഒറ്റശേഖരമംഗലം സ്വദേശിനി രാജിക്കാണ് ഇത്തരത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് പരിക്കേറ്റത്. ആംബുലൻസ് എത്തിച്ച് രാജിയെ ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. യുവതിയെ, ഇതിലെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ട ഒരു കാര്യം, യുവതിയെയും സ്കൂട്ടറിനെയും ഇരുപത്തിയഞ്ച് മീറ്റർ ദൂരത്തിൽ കാർ ഇടിച്ചു കൊണ്ടുപോയതായി ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് എത്ര ക്രൂരമായിട്ടാണ് ഈ യുവതിയെ അത്ര ദൂരത്തോളം വലിച്ചു കൊണ്ടുപോയത്. ഗുരുതരമായിട്ടാണ് യുവതിക്ക് തലയ്ക്കും കാലിനും പരിക്കേറ്റിരിക്കുന്നത്. യുവാക്കൾ ഇരുവരും മദ്യലഹരിയിലായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇവരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കാറിൽ നിന്നും രണ്ട് മദ്യക്കുപ്പികളും പോലീസ് കണ്ടെടുത്തതായിട്ടാണ് വിവരം. യുവതി ബാങ്കിന്റെ ആവശ്യത്തിനായി പൂവച്ചൽ പോസ്റ്റ് ഓഫീസിലേക്ക് പോകുന്ന സമയത്താണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്.
യെസ്
ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോടെയായിരുന്നു സംഭവം.
യെസ്
നിയന്ത്രണം തെറ്റിയ അമിത വേഗ അമിത വേഗതയിലായിരുന്നു കാർ വരുന്നതെന്ന് ഇത് കണ്ടുനിന്ന നാട്ടുകാർ പറയുന്നുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. സ്കൂട്ടറിന്റെ പിൻവശവും പൂർണ്ണമായി തകർന്നിട്ടുണ്ട്.
യെസ് തിരുവനന്തപുരം പൂവച്ചലിലാണ് മദ്യലഹരിയിൽ.